നമസ്കാരം. ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. വിപണിയിൽ ആശങ്കകൾ ശക്തമാകുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ കൂടുതലായി ആശ്രയിക്കും. ഇത് സ്വർണത്തിന്റെ പെരുമ ഉയർത്തും, കൂടാതെ വില വർദ്ധിക്കുകയും ചെയ്യും. വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊണ്ടതോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവില ഉയരുകയാണ്. വരും ദിവസങ്ങളിലും വില കൂടുമോ അതോ കുറയുമോ എന്നാണ് ആഭരണ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. സ്വർണ്ണവില സംബന്ധിച്ചുള്ള വിദഗ്ധരുടെ പ്രവചനങ്ങൾ ഇങ്ങനെയാണ്. വർഷാവസാനത്തോടെ സ്വർണത്തിന്റെ വില ഔൺസിന് $4000-ലെത്താൻ സാധ്യത ഉണ്ട് എന്നാണ് ചിലരുടെ പ്രവചനം. ഡോളർ ദുർബലമാവുകയും ലോകരാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണശേഖരം വാങ്ങിക്കൂട്ടുകയും ചെയ്താൽ സ്വർണ്ണവില ഉയരും. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയുന്നതും സ്വർണത്തിന് അനുകൂലമാകും. 2001 മുതൽ 2011 വരെയുള്ള കാലയളവിൽ സ്വർണത്തിന്റെ വിലയിൽ വലിയ മുന്നേറ്റമുണ്ടായി. ഓരോ വർഷവും 20% വർധനവ് രേഖപ്പെടുത്തി. 2021 മുതൽ ഇന്നുവരെ ഇതേ വളർച്ചാ നിരക്കാണ് പോകുന്നത്. നിലവിലെ മാർക്കറ്റ് മുന്നേറ്റത്തിൽ സ്വർണത്തിന്റെ വില അമിതമാണെന്ന് പറയാൻ സാധിക്കില്ല. ബ്ലൂബർഗിന് നൽകിയ അഭിമുഖത്തിൽ ഫിഡലിറ്റി ഇന്റർനാഷണലിലെ multi asset fund manager Ian Samson പറഞ്ഞത് ഇങ്ങനെയാണ്. ഫിഡലിറ്റിയുടേതിന് സമാനമായ പ്രതികരണങ്ങളാണ് ഗോൾഡ്മാൻ സാംസ് ഗ്രൂപ്പ് പങ്കുവെക്കുന്നത്. ആഗോള പ്രതിസന്ധികൾ രൂക്ഷമായാൽ സ്വർണ്ണവില ഔൺസിന് $4500 എത്തിയേക്കാമെന്നാണ് ഗോൾഡ്മാൻ പ്രവചിക്കുന്നത്. 2025 ജൂലൈ 1-ന് ഔൺസിന് $2623 ആയിരുന്നു സ്വർണത്തിന്റെ. 2025 അവസാനത്തോടെ 71.5% വർദ്ധിച്ച് $4500-ലെത്തും. കൂടാതെ US സമ്പദ് വ്യവസ്ഥയും വ്യാപാര യുദ്ധവും സ്വർണത്തിന് മികച്ച നിക്ഷേപ സാധ്യത നൽകുന്നുണ്ട്. സാമ്പത്തിക മാന്ദ്യമുണ്ടായാൽ സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ പ്രസക്തി വർദ്ധിക്കും. അതേസമയം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പ്രവചനമാണ് സിറ്റി ഗ്രൂപ്പ് നടത്തുന്നത്. വരും പാദങ്ങളിൽ സ്വർണ്ണവില $3000-ന് താഴേക്ക് പോകുമെന്നാണ് സിറ്റി ഗ്രൂപ്പിന്റെ പ്രവചനം. ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിലെ പുരോഗതിയും വ്യാപാര നയങ്ങളിലെ വ്യക്തതയും വിപണിയിലെ സുരക്ഷിത നിക്ഷേപത്തിനായുള്ള ആകർഷണം കുറച്ചേക്കാമെന്നാണ് ഇവരുടെ പ്രതികരണം. പ്രധാനമായും റഷ്യ, യുക്രൈൻ, ഇസ്രയേൽ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും യുദ്ധസമാനമായ അവസ്ഥകളുമാണ് സ്വർണത്തിന്റെ വില അടുത്തിടെ ഇത്രയേറെ വർദ്ധിപ്പിച്ചത്. ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ താരിഫുകളും രാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വ്യാപാര നയങ്ങൾ US ഉത്പന്നങ്ങളുടെ വിലയെ കാര്യമായി ബാധിച്ചില്ലെങ്കിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ മുതൽ ഏകദേശം 300 ബേസിസ് പോയിന്റുകളുടെ കുറവാണ് പ്രതീക്ഷിക്കുന്നത്. പലിശ നിരക്ക് കുറയുകയും ഭൗമരാഷ്ട്രീയവും ആഗോള സാമ്പത്തിക വിഷയങ്ങളും തുടരുകയും ചെയ്താൽ സ്വർണത്തിന്റെ വില കുത്തിനെ കുതിക്കാൻ കാരണമാകും.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സ്വർണത്തിന് 35%-ലധികവും ഈ വർഷം ഇതുവരെ 25%-ലധികവും വില വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ സ്വർണ്ണവില $3300 ആണ്. 24 ക്യാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് ഇന്ത്യയിൽ 1 ലക്ഷം അടുപ്പിച്ചാണ് വില വരുന്നത്. 2025-ന്റെ അവസാന 5 മാസങ്ങളിലും സ്വർണത്തിന്റെ കുതിപ്പ് തുടരുമോ എന്ന് ഇനി കണ്ടറിയണം. News desk Tatwamayi TV.